ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ പാക് അധീന കശ്മീരിലെ രണ്ട് പ്രധാന ഭീകര താവളങ്ങൾക്കുണ്ടായ നാശനഷ്ടം വെളിപ്പെടുത്തുന്ന കൂടുതൽ വ്യക്തതയാർന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ലക്ഷ്യമിട്ട താവളങ്ങൾ കൃത്യമായി തകർക്കപ്പെട്ടു എന്ന് തെളിയിക്കുന്നതാണ് പുതിയതായി ലഭിച്ചിരിക്കുന്ന ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ. ഭീകര പരിശീലന കേന്ദ്രങ്ങൾക്ക് നേരെ ഡ്രോണുകളാണ് ലക്ഷ്യമിട്ടതെന്നാണ് നിഗമനം എൽ ഡി ടി വി ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കശ്മീരിലെ താങ്ദറിൽ നിന്ന് മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള മുസാഫറാബാദിലെ സെയ്ദ്ന ബിലാൽ ക്യാമ്പ്, ജമ്മുവിലെ രജൌറിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള കോഡ്ലെ ഗുൽപൂർ ക്യാമ്പ് എന്നീ ഭീകര താവളങ്ങളുടെ ചിത്രങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. മെയ് ഏഴിനാണ് രണ്ടിടത്തും ഇന്ത്യയുടെ ആക്രമണമുണ്ടായത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ പ്രത്യാക്രമണങ്ങൾ നടത്തിയത്. പാക് അധീന കശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫറാബാദിലെ സെയ്ദ്ന ബിലാൽ ക്യാമ്പ് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ താവളമാണ്. ഭീകര സംഘത്തിലെത്തുന്നവർക്കുള്ള പരിശീലന കേന്ദ്രം കൂടിയാണിത്. ആയുധങ്ങളുടെയും സ്ഫോടക വസ്തുക്കളുടെയും പ്രയോഗം, വനപ്രദേശങ്ങളിലെ അതിജീവനം തുടങ്ങിയ കാര്യങ്ങളിലുള്ള പരിശീലനം ഇവിടെ നൽകി വരുന്നു. ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ താരതമ്യപ്പെടുത്തിയാൽ ഈ ഭീകര താവളത്തിന് കാര്യമായ കേടുപാട് സംഭവിച്ചു എന്ന് വ്യക്തമാണ്. കെട്ടിടങ്ങളുടെ മേൽക്കൂരയ്ക്കും ചുമരുകൾക്കും കാര്യമായ തകരാറ് സംഭവിച്ചിട്ടുള്ളതായി ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സൈനിക വൃത്തങ്ങൾ നൽകുന്ന വിവരമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സെയ്ദ്ന ബിലാൽ ക്യാമ്പിലേക്ക് പ്രത്യേക പരിശീലനത്തിനായി ഭീകരരെ അയച്ചിരുന്നു. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഉറിയിലും കേരനിലും ഭീകരരെ വിന്യസിക്കാനും ഖഠുവയ്ക്കും റാംബനും ഇടയ്ക്കുള്ള റെയിൽവേ പാലം തകർക്കാനും ഭീകര സംഘടന ലക്ഷ്യമിട്ടിരുന്നതായിട്ടുള്ള വിവരം ലഭിച്ചതായി സൈനിക വൃത്തങ്ങൾ പറയുന്നു. പരിശീലനത്തിനു ശേഷം ഈ ഭീകരരെ പാകിസ്ഥാനിലെ പഞ്ചാബിൽ എത്തിച്ച ആശയവിനിമയത്തിനുള്ള പ്രത്യേക പരിശീലനം നൽകുകയും ചെയ്തു. പരിശീലനം പൂർത്തിയായതോടെ നാല് മുതൽ എട്ട് പേർ വരെയുള്ള സംഘങ്ങളായി വിഭജിക്കപ്പെട്ട ഭീകരർ അന്താരാഷ്ട്ര അതിർത്തിയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. കഴിഞ്ഞ കൊല്ലം ജമ്മുവിലുണ്ടായ ഭീകരാക്രമണങ്ങളിൽ ഭൂരിഭാഗവും ഈ സംഘങ്ങൾ നടത്തിയതാണ്. മുഫ്തി അസ്ഗർ ഖാൻ കശ്മീരി, അമീർ ഗെയ്ഷെ മുഹമ്മദ് അബ്ദുള്ള ജിഹാദി, ആഷിഖ് നെഗ്രു എന്നീ കൊടും ഭീകരർ നിരന്തരം ക്യാമ്പ് സന്ദർശിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദ് കമാൻഡർമാർക്ക് വേണ്ടി ക്യാമ്പിനു സമീപം അതിഥി മന്ദിരങ്ങളും പണിതിരുന്നു. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ I S I ആണ് ഭീകര സംഘടനയ്ക്ക് വേണ്ട സഹായം നൽകിയിരുന്നത് എന്നാണ് വിവരം.